എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മിക്കവരും ചോദിക്കാൻ മടിക്കുന്ന, എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട അതിപ്രധാനമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് സ്ത്രീകൾക്ക് ലൈംഗികമായ പൂർണ്ണ സംതൃപ്തി നൽകാൻ കഴിയുക? പല പുരുഷന്മാരും വിചാരിക്കുന്നത് ഇതൊരു വലിയ റോക്കറ്റ് സയൻസാണെന്നാണ്. ഏയ്, അതൊന്നുമല്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ശരീരം പ്രവർത്തിക്കുന്നത് രണ്ട് സ്പീഡിലാണ്. നമ്മൾ ആണുങ്ങൾ ഒരു ഫാസ്റ്റ് പാസഞ്ചർ ട്രെയിൻ പോലെയാണെങ്കിൽ സ്ത്രീകൾ ഒരു രാജധാനി എക്സ്പ്രസ് പോലെയാണ്. തുടങ്ങാൻ കുറച്ച് സമയമെടുക്കും, പക്ഷെ സ്പീഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റില്ല. പുരുഷന്മാരുടെ ഹോർമോണുകൾ നമ്മളെ പെട്ടെന്നുണർത്തും, എന്നാൽ അവർക്ക് ആ ഒരു ഫീല് വരാൻ കുറച്ച് സമയം കൊടുക്കണം. ആ ക്ഷമയുണ്ടോ? എങ്കിൽ നിങ്ങൾ ജയിച്ചു. നിങ്ങൾക്കറിയാവോ, ഒരു പുരുഷൻ റെഡി വൺ ടു ത്രീ എന്ന് പറഞ്ഞ് തുടങ്ങുന്നതുപോലെ സ്ത്രീകൾക്ക് കഴിയില്ല. ശാസ്ത്രീയമായ പഠനങ്ങൾ പറയുന്നത് സ്ത്രീകൾക്കൊരു രതിമൂർച്ച അല്ലെങ്കിൽ ഓർഗാസം ലഭിക്കാൻ കുറഞ്ഞത് പതിനേഴ് മിനിറ്റെങ്കിലും വേണമെന്നാണ്. ഇവിടെയാണ് നമ്മുടെ ആണുങ്ങൾക്ക് തെറ്റുന്നത്. പലരും വിചാരിക്കുന്നത് രണ്ട് മിനിറ്റ് കൊണ്ട് താൻ വലിയ കാര്യങ്ങൾ ചെയ്തു എന്നാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഫോണിലൊരു സിനിമ ഡൗൺലോഡ് ചെയ്യാനിടുന്ന സമയം പോലും നിങ്ങൾ പങ്കാളിക്ക് കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർക്ക് സംതൃപ്തി കിട്ടുക? മിനിറ്റുകൾക്കുള്ളിൽ എല്ലാം തീർക്കാൻ നോക്കരുത്. ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പല വീടുകളിലും പിറ്റേന്ന് രാവിലെ ചായ കിട്ടുമ്പോൾ ഒരു സുഖയില്ലാത്തത്. അതുകൊണ്ട് തിരക്ക് മാറ്റിവെച്ച് സമയം കൊടുക്കാൻ പഠിക്കൂ. രണ്ടാമത്തെ കാര്യം ആ ഒരു മൂഡ് സെറ്റ് ചെയ്യുക എന്നതാണ്. നിങ്ങൾ ബന്ധത്തിലേർപ്പെടാൻ പോകുന്ന മുറി ഒരു യുദ്ധക്കളം പോലെ കിടക്കുകയാണെങ്കിൽ അത് സ്ത്രീകളുടെ മൂഡിനെ അപ്പാടെ കളയും. അലക്കിയിടാത്ത മുണ്ടും പഴയ സോക്സൊക്കെ കട്ടിലിൽ കിടക്കുമ്പോൾ അവർക്ക് എങ്ങനെ റൊമാൻസ് വരും? നമുക്ക് ആണുങ്ങൾക്കിതൊന്നും വലിയ പ്രശ്നമായിരിക്കില്ല, നമ്മൾ എവിടെയായാലും അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ സ്ത്രീകൾ അങ്ങനെയല്ല, അവർക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം കൂടി പ്രധാനമാണ്. അതുകൊണ്ട് റൂം ഒന്ന് അടുക്കി വെക്കുക. നല്ലൊരു മണമുണ്ടെങ്കിൽ അത് ബോണസ്. പിന്നെ സംസാരം. I love you എന്ന് പറയുന്നത് വലിയ പാപമൊന്നുമല്ലല്ലോ. ഇടയ്ക്കൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്. ആ കണ്ണുകളിൽ നോക്കി ഒരു ചിരി പാസാക്കിയാൽ പകുതി പണി അവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം, ഫോർ പ്ലേ. പലരും വിചാരിക്കുന്നത് ഇത് വെറും തുടക്കം മാത്രമാണെന്നാണ്. എന്നാൽ പല സ്ത്രീകൾക്കും ഫോർ പ്ലേയിലൂടെയാണ് യഥാർത്ഥ സംതൃപ്തി ലഭിക്കുന്നത്. ഇവിടെ പുരുഷന്മാർക്ക് പറ്റുന്ന ഒരു അമളി എന്താണെന്ന് വെച്ചാൽ അവർ ശരീരത്തിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കും. അതൊരു ഗവൺമെന്റ് ജോലി പോലെ കടമ തീർക്കാൻ ചെയ്യരുത്. അവരുടെ തല മുതൽ കാലുവരെ സ്നേഹത്തോടെ സ്പർശിക്കണം. മുടിയിലൂടെ തലോടുന്നത് മുതൽ കൈകളിൽ പിടിക്കുന്നതുവരെ അവർക്ക് വലിയ ആത്മവിശ്വാസവും ഉണർവും നൽകും. ഒരു തോട്ടത്തിൽ പോയി എല്ലാ പൂക്കളെയും സ്പർശിക്കുന്നത് പോലെ വേണം ഇത് ചെയ്യാൻ.
നേരിട്ട് മെയിൻ ഇവന്റിലേക്ക് ചാടി വീണാൽ അവർക്കാ സുഖം കിട്ടില്ല എന്ന് മാത്രമല്ല, ആ നിങ്ങളോട് ഒരു മടുപ്പ് തോന്നാനും അത് കാരണമാകും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയൊക്കെയുള്ളൂ കാര്യം. ഇതൊന്നും വലിയ വിദ്യയല്ല. സ്നേഹവും അല്പം ക്ഷമയുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയെ സ്വർഗം കാണിക്കാം. <laughs> നിങ്ങൾ അവരെ എത്രത്തോളം സുഖിപ്പിക്കുന്നുവോ അതിന്റെ ഇരട്ടി സ്നേഹം അവർ നിങ്ങൾക്ക് തിരിച്ചു നൽകും. ലൈംഗികത എന്നത് വെറും ശാരീരികമായ ഒന്നല്ല, അത് രണ്ടു മനസ്സുകൾ തമ്മിലുള്ള ആശയവിനിമയമാണ്. അതുകൊണ്ട് ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഇത് നിങ്ങളോട് പങ്കാളിക്ക് കൂടുതൽ ഇഷ്ടം തോന്നാൻ ഇത് സഹായിക്കും. എല്ലാവർക്കും സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ടാറ്റാ!